നമസ്കാരം. ഉണ്ണിയേശു പിറന്ന പാതിരാവിൽ മാലാഖ വൃന്ദങ്ങൾ പാടി, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ക്രിസ്തുമസ് നമുക്ക് നൽകുന്നത് സന്തോഷത്തിന്റെയും പ്രത്യാശയുടെയും സമാധാനത്തിന്റെയും സന്ദേശമാണ്. ക്രിസ്തുവിന്റെ മനുഷ്യാവതാരത്തിന്റെ ലക്ഷ്യവും ഇതായിരുന്നു. ലോക പ്രശസ്തയായ ക്രിസ്റ്റീന റൊസേത്തി തന്റെ കവിതയിലൂടെ സ്വയം അന്വേഷിക്കുന്നത് എന്താണ് ക്രിസ്മസ് ദിനത്തിൽ ഞാൻ ഉണ്ണീശോയ്ക്ക് നൽകുക? തുടർന്ന് റൊസേത്തി പറയുന്നു, ഞാൻ എന്റെ ഹൃദയം ഉണ്ണീശോയ്ക്ക് സമ്മാനിക്കും. അതെ, ഹൃദയം ദൈവത്തിന് സമർപ്പിക്കുവാനുള്ള ഒരാഘോഷമാണ് ക്രിസ്തുമസ്. ക്രിസ്തുമസ് ദിനത്തിൽ നിരവധി സമ്മാനങ്ങൾ നൽകുന്നതിലുപരി ക്രിസ്തുവിന്റെ സ്നേഹം പകർന്നു നൽകുവാൻ നമുക്ക് പരിശ്രമിക്കാം. റൊസേത്തി സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഹൃദയം ക്രിസ്തുവിനും ക്രിസ്തുവിന്റെ സ്നേഹം മറ്റുള്ളവർക്കും പകർന്നു നൽകാൻ നമുക്ക് സാധിക്കട്ടെ. എല്ലാവർക്കും തിരുപ്പിറവിയുടെ മംഗളാശംസകൾ. നന്ദി, നമസ്കാരം.